ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോ കാണുന്നത്. ലൈഫ് ഭവന പദ്ധതി ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചതാണ്. ആ ലൈഫ് ഭവന പദ്ധതി ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങള് പലതവണ പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ സമാനതകളില്ലാത്ത ഒരു ഭവന പദ്ധതിയാണിത് എന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം നീതി ആയോഗ് ഭവന നിർമ്മാണ പദ്ധതികളിൽ രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസുകളിൽ ഒന്നായിട്ട് ലൈഫ് ഭവന പദ്ധതിയെ അംഗീകരിച്ചിരിക്കുകയാണ്. ചില ദേശീയ മാധ്യമങ്ങൾ അത് സംബന്ധിച്ച വാർത്ത കൊടുത്തിരുന്നു. നിങ്ങളുടെ ശ്രദ്ധയിൽ വരാത്തതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്ത്യയിലെ അഫോർഡബിൾ ഹൗസിംഗ് രംഗത്തെ ഒരു ബെസ്റ്റ് പ്രാക്ടീസായിട്ട് ലൈഫ് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നീതി ആയോഗാണ് അത് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുവരെ ലൈഫിൽ ആറ് ലക്ഷത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വീടുകൾ നിർമ്മിക്കാനാണ് കരാർ വെച്ചത്. അതിൽ നാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുപത്തി ആറ് വീടുകൾ പൂർത്തിയാക്കി. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുക എന്ന നാഴികക്കല്ല് പിന്നിടും. അത് വിപുലമായി തന്നെ സംസ്ഥാനത്ത് ആഘോഷിക്കുകയും ചെയ്യും. അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിക്കുക എന്നത്, ഒരു സംസ്ഥാനത്ത് അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തിയാക്കുക എന്നത് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന തുക ലൈഫിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് നീതി ആയോഗ് ഇതിനെ ബെസ്റ്റ് പ്രാക്ടീസ് ആയിട്ട് തിരഞ്ഞെടുത്തത്. നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. പട്ടികവർഗ സങ്കേതങ്ങളിൽ ആറ് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ലൈഫ് ഭവന പദ്ധതി നീതി ആയോഗ് ബെസ്റ്റ് പ്രാക്ടീസായി തിരഞ്ഞെടുക്കപ്പെട്ട അതേ സമയത്ത് തന്നെ ഇപ്പൊ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഫെബ്രുവരിയിൽ അഞ്ച് ലക്ഷം വീടുകൾ എന്ന സ്വപ്ന നേട്ടം നാം കൈവരിക്കും. ആകെ കരാർ വെച്ചത് ആറ് ലക്ഷത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വീടുകളാണ്. ഇത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വയനാട്ടിലെ കോൺഗ്രസിന്റെ വീടിന്റെ കണക്ക് പറഞ്ഞ പോലെയല്ല, കൃത്യം കണക്കാണ്. വയനാട്ടിലെ വീടുകളുടെ കണക്കിന്നലെ അദ്ദേഹം പറയുന്നത് കേട്ടപ്പോ Tamil Tamil സിനിമയിലൊരു പ്രസിദ്ധമായ കോമഡി രംഗമാണ് ഓർമ്മ വന്നത്. കൗണ്ടമണി സെന്തിലിനെ ഒരു രൂപ കൊടുത്ത് പഴം വാങ്ങാൻ, രണ്ട് പഴം വാങ്ങി വരാൻ പറഞ്ഞയക്കുന്നുണ്ട്.
വരുന്ന വഴിക്ക് ഒരു പഴം തിന്നിട്ട് ഒരു പഴം കൊണ്ടുകൊടുത്തു. അപ്പോ സെന്തിൽ ചോദിക്കുന്നുണ്ട്, രണ്ട് പഴം വാങ്ങാനല്ലേ ഒരു രൂപ തന്നു വിട്ടത്, ഒരു പഴം എവിടെ? ആ ഒരു പഴമല്ലേ ഇത് എന്ന് സെന്തിൽ തിരിച്ചു ചോദിക്കുകയാണ്. തിരിച്ചും മറിച്ചുമൊക്കെ ഒരുപാട് പേർ ചോദ്യം ചെയ്തിട്ടും ഒരു പഴം എവിടെ എന്ന് ചോദിച്ചപ്പോ അതല്ലേ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതാണ്ട് അതുപോലെയാണ് ആ രംഗത്തെയാണ് ഇന്നലത്തെ പ്രതിപക്ഷ നേതാവിന്റെ കണക്ക് ഓർമ്മിപ്പിച്ചത്. വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് അദ്ദേഹം എത്ര എളുപ്പത്തിലാണ് മുന്നൂറ് വീട് വെച്ചു കൊടുത്തത്. മുപ്പത് സെക്കൻഡ് അദ്ദേഹത്തിന് വേണ്ടി വന്നുള്ളൂ. എന്നിട്ട് പറഞ്ഞു കണക്കൊക്കെ ക്ലിയറാണ്. അതെങ്ങനെയാ കണക്ക് ക്ലിയർ ആവുന്നത്? അപ്പൊ ആ കണക്കല്ല ഈ കണക്കെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ലൈഫ് മിഷനാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൂട്ടും എന്ന് യു ഡി എഫ് കൺവീനറായിരുന്ന എം എം ഹസൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചത്. ഇന്ന് രാജ്യത്ത് ബെസ്റ്റ് പ്രാക്ടീസായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു ലക്ഷം വീടുകൾ പൂർത്തീകരിക്കാൻ പോകുന്ന ലൈഫ് മിഷനാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൂട്ടും എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ യു ഡി എഫ് കൺവീനർ പ്രഖ്യാപിച്ചത്. ഞാൻ അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനിയും നിങ്ങൾക്കത് പറയാനുള്ള ധൈര്യമുണ്ടോ? ഈ ലൈഫ് മിഷൻ പൂട്ടും എന്ന് പറയാനുള്ള അധികാര ധൈര്യമുണ്ടോ? അത് പറഞ്ഞുകൊണ്ട് കൂടിയാണല്ലോ കഴിഞ്ഞ തവണ ജനം അവരെ അടുപ്പിക്കാതിരുന്നത്.